പിന്നെ ലഞ്ച്?
ഇന്നത്തെ ലഞ്ച് ചാച്ചന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്.
എന്തോ പറ.
പറയാ പറ. ഗീ റൈസ്. ഗീ റൈസും പനീർ ബട്ടർ മസാലയും മുട്ടയും.
വാവ്,
കഴിച്ചിട്ട് പറയണേ.
സൂപ്പർ.
ഇന്നത്തെ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് എൻ്റെ ചാച്ചൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗീ റൈസ് ആണ് കേട്ടോ. ചാച്ചന് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം തലേദിവസം തന്നെ ഞാൻ ബസ്മതി റൈസ് നന്നായിട്ട് വേവിച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ തണുത്തിട്ട് എടുത്ത് വെക്കും കേട്ടോ. പിന്നെ മോർണിംഗ് നമുക്ക് വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നല്ല യമ്മി ടേസ്റ്റി ആയിട്ടുള്ള ഗീ റൈസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്, ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയത് നല്ല പനീർ ബട്ടർ മസാലയാണ് കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ സിഗ്നേച്ചർ ഇതാണ്, നമ്മുടെ ഡിഷാണ് കേട്ടോ ഈ paneer butter masala, chicken butter മസാലയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പനീർ ബട്ടർ മസാല പനീർ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടും മുട്ടയും കൂടി വെച്ചിട്ടുണ്ട്. കാരണം ചാച്ചനെ ഓഫീസിൽ കൊണ്ടുപോകുമ്പോൾ കുറച്ച് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് രണ്ട് മുട്ടയും പുഴുങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ.
ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
വളരെ ടേസ്റ്റി യമ്മിയായിരുന്നു.
ഇത് നമ്മൾ തലേദിവസം തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ വളരെ വളരെ ചെറിയ സമയത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ
ഇതും ചാച്ചൻ്റെ കറണ്ട് ഫേവറേറ്റ് ഐറ്റം തന്നെയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഡിഷസാണ് കേട്ടോ. പിന്നെ വെറൈറ്റി ആവുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. അത്രേ ഉള്ളൂ. ചാച്ചാ.